നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pareekshith രാജാവിനെക്കുറിച്ച് പറയാം എന്നാണ് ഒന്നാം ലക്കം അവസാനിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. ആരായിരുന്നു Pareekshith രാജാവ്? അർജുനൻ്റെ മകനായ അഭിമന്യുവിന് വിരാട രാജകുമാരിയായ ഉത്തരയിൽ ജനിച്ച മകനാണ് Pareekshith. യദുകുലനാശത്തിനും ശേഷം പാണ്ഡവന്മാരുടെ എല്ലാം സ്വർഗാരോഹണത്തിനും ശേഷം പരീക്ഷിത്താണ് രാജാവായി രാജ്യഭാരം ഏറ്റെടുത്തത്. അദ്ദേഹത്തിൻ്റെ പൂർവികരായിട്ടുള്ള പാണ്ഡവന്മാരുടെ എല്ലാം പ്രശസ്തിയും പേരും പെരുമയൊക്കെ നിലനിർത്താനായിട്ട് പ്രത്യേക നിഷ്കർഷയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു Pareekshith രാജാവ്. അദ്ദേഹം ഒരിക്കൽ ദിഗ്വിജയം നടത്താനായിട്ട് നേടിയെടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അതിനായി അദ്ദേഹം ഒരു രഥത്തിൽ സഞ്ചരിക്കുകയാണ്. രഥത്തിൽ സഞ്ചരിച്ചു വന്ന Pareekshith രാജാവ് സരസ്വതി നദിയുടെ തീരത്തുകൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു പശുവിനെ കൊല്ലാനായി ഒരു മനുഷ്യൻ, ഒരു ശൂദ്രൻ പിന്തുടരുന്നത് കണ്ടു. പശുവിനൊരു പ്രത്യേകതയുണ്ട്, അത് ഒറ്റക്കാലിലാണ് നടക്കുന്നത്. ഒറ്റക്കാല് ഊന്നി നടക്കുന്ന ഒരു പശു, അതുകൊണ്ട് തന്നെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ളൊരു പശുവിനെ കൊല്ലാനായിട്ടൊരാൾ അതിൻ്റെ പിന്നാലെ പോകുമെന്ന് പറയുമ്പോൾ ധർമ്മിഷ്ഠനായ രാജാവിന് സഹിച്ചില്ല. അദ്ദേഹം അവരെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പശു ധർമ്മദേവതയാണ് എന്ന്. അപ്പോൾ അതൊരു എന്താണ്, ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്, ധർമ്മത്തിൻ്റെ പ്രതീകാത്മകമായ ഒന്നാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാണ്ഡവരുടെയൊക്കെ നിർവ്വാണത്തിന് ശേഷം ഈ ധർമ്മത്തിന് ഒരു അഭയസ്ഥാനം ഇല്ലാതായി. അതൊരു ഒറ്റക്കാലുള്ള പശുവായി ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്. അതിനെ കൊല്ലാനായിട്ട് വരുന്ന വളരെ ദുഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേര് Kali എന്നാണ്. ഈ ധർമ്മദേവതയ്ക്ക് കൃതയുഗ നാല് യുഗങ്ങളാണുള്ളത്. കൃതയുഗം, ദ്വാപരയുഗം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം നമ്മൾ നേരത്തെ പറഞ്ഞാണ്. അപ്പോൾ കൃതയുഗത്തിൽ നാല് കാലുകളുണ്ടായിരുന്നു, ത്രേതായുഗത്തിൽ മൂന്ന് കാലുകളുണ്ടായിരുന്നു, ദ്വാപരയുഗത്തിൽ രണ്ട് കാലുകളുണ്ടായിരുന്നു. കലിയുഗം ആരംഭിക്കുമ്പോഴത്തേക്കും ഒരു കാലുകൾ. അത്രമാത്രം ദുർബലമാണ് ധർമ്മത്തിൻ്റെ സ്ഥിതി, അധർമ്മമാണ് മുന്നിട്ട് നിൽക്കുന്നത് കലിയുഗത്തിൽ. അപ്പോൾ ഈ പിന്തുടരുന്ന വ്യക്തി കലിയാണെന്നും കലിയുഗ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് കലിയുഗം ആരംഭിക്കുന്നത്. അപ്പോൾ കലിയുഗ അധിപനായിട്ടുള്ള കലിയാണ്. അദ്ദേഹം ഒരു ശരിയായ വ്യക്തി അല്ലല്ലോ, ഒരു അധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മൂർത്തിമത് ഭാവമാണ് Kali.
ആ കലി കലിയുടെ ആ കശ്മലതകൾ മൂലമാണ് ലോകത്തിൽ നിന്ന് തന്നെ ധർമ്മം അപ്രത്യക്ഷമായി തുടങ്ങുന്നത് എന്നാണ് ഈ കഥയ്ക്ക് പിന്നിലുള്ള താല്പര്യം. ഇപ്പോൾ ക്രൂ ക്രുദ്ധനായി വളരെ ദേഷ്യം വന്നു പരീക്ഷിത്തിന്. അങ്ങനെ കലിയെ കൊലപ്പെടുത്താനായിട്ട് അദ്ദേഹം ഓങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്താണ് അദ്ദേഹത്തിന് തന്നെ ഒരു ബോധമുണ്ടാകും, കലി ഇത്ര ദുഷ്ടനായിട്ടുള്ള ഒരാളാണെങ്കിലും കലിയുഗത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് നാമസങ്കീർത്തനം കൊണ്ട് മാത്രം, ഭക്തി മാർഗത്തിലൂടെ മാത്രം മോക്ഷം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒരു ആളിനെ കൊലപ്പെടുത്തി ആ ഒരു സൗഭാഗ്യം മറ്റുള്ള ജനങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ട എന്ന് കരുതി. മാത്രമല്ല കലി അദ്ദേഹത്തെ ഇങ്ങനെ യാചിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും വിട്ടയക്കണം, ഞാൻ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമായി ഞാൻ ഒതുങ്ങിക്കൂടിക്കോളാം എന്ന്. കലി തന്നെ പറഞ്ഞു, ചൂതാട്ടക്കാരൻ, ചൂത് കളിക്കുന്നവൻ, മദ്യപാനി, അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്നവർ, രജസ്വല, വേശ്യ, ഹിംസ ചെയ്യുന്നവർ, ഇങ്ങനെ ഉള്ള നാല് സ്ഥലങ്ങളിൽ മാത്രം ഞാൻ ഒതുങ്ങിക്കൂടിക്കൊള്ളാം, അതുകൊണ്ട് എന്നെ വെറുതെ വിടണം. അത് ധർമ്മനിഷ്ഠയുള്ളവർ ഈ അഞ്ച് കാര്യങ്ങളെ എന്താണ് ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ മാറ്റി നിർത്തണം, അതുവഴി ഒരു സംസർഗം പാടില്ല എന്നാണ് ഇതിൻ്റെ വ്യംഗ്യത്തിലുള്ള അർത്ഥം. ചൂതാട്ടം, മദ്യപാനം, രജസ്വലമായും വേശ്യയുമായിട്ടുള്ള സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം, ഹിംസ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നവർക്ക് മാത്രമേ, ഈ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാനായിട്ട്, ജീവിക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെ മുപ്പത് വർഷത്തെ രാജ്യഭരണം കഴിഞ്ഞു പരീക്ഷിത്തിന്. അദ്ദേഹത്തിന് അറുപത്തിയാറ് വയസ്സായി. ഈ സമയത്ത് Pareekshith രാജാവ് ഒരു നായാട്ടിന് വേണ്ടി കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ വേട്ടയാടി കുറേ കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹത്തിന് വളരെ വിശപ്പും ദാഹവും ഒക്കെ കൊണ്ട് അദ്ദേഹം ക്ഷീണിച്ച് അവശനായി തളർന്നു. അല്പം വെള്ളം കുടിക്കണം. അപ്പോൾ ജലം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരോട് ചോദിക്കാനാണ്. നോക്കിയപ്പോൾ ഒരു ആശ്രമം കണ്ടു. ആശ്രമത്തിൽ ചെന്ന് അല്പം വെള്ളം വാങ്ങിച്ചു കുടിക്കാം എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴോ ഒരു മുനി അവിടെ കണ്ണടച്ച് ധ്യാനനിരതനായിട്ട് ഇരിക്കുന്നു. ആ ധ്യാനനിരതനായി കണ്ണടച്ചിരിക്കുന്ന ആ മുനിയോട് Pareekshith രാജാവ് അല്പം ജലം തരാമോ, എനിക്ക് ദാഹിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. പക്ഷേ മുനി തപസ്സിൽ മുഴുകിയിരിക്കുകയാണല്ലോ, ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണല്ലോ. അദ്ദേഹം കണ്ണ് തുറക്കുന്നുമില്ല, മറുപടി പറയുന്നുമില്ല. രാജാവ് എന്ത് ചെയ്തു? അതിനെ ഒരു ധിക്കാരമായിട്ടാണ് രാജാവ് കണക്കാക്കിയത്. ഞാൻ രാജാവാണ്, ഞാൻ ഒരല്പം വെള്ളം ചോദിച്ചിട്ട് പോയി അയാൾ കണ്ടില്ലേ കേൾക്കാത്ത ഭാവത്തിൽ ഇരിക്കുകയാണ് എന്ന് വെച്ചിട്ട് നോക്കി എന്തെങ്കിലും ഈ രീതിയിൽ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയപ്പം ഒരു പാമ്പ് അവിടെ ചത്ത് കിടക്കുന്നു. ആ ചത്ത് കിടന്ന പാമ്പിനെ തൻ്റെ കയ്യിലിരുന്ന വില്ലിൻ്റെ അറ്റം കൊണ്ടിങ്ങനെ തോണ്ടി എടുത്തിട്ട് ഈ മുനിയുടെ കഴുത്തിലോട്ട് എടുത്തിട്ടിട്ട് അദ്ദേഹം ആ ഒരു അരിശം തീർത്തു. എന്നിട്ട് അദ്ദേഹം പരിവാര സമേതം കൊട്ടാരത്തിലേക്ക് മടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള, അല്ലെങ്കിൽ ശിഷ്യനോ മകനോ ശിഷ്യനോ ആയിരിക്കണം, മുനികുമാരൻ എന്നാണ് Bhagavatham ത്തിൽ പറയുന്നത്. ഒരു മുനികുമാരൻ അവിടെ വരുന്നു, മകനാണ്.
അച്ഛൻ്റെ കഴുത്തിലിങ്ങനെ ഒരു പാമ്പ്, അത് ചത്ത പാമ്പിനെ എടുത്തിട്ടിട്ട് ആരോ പോയിരിക്കുന്നു, ആരാണെന്നറിയാൻ വയ്യ. ആ മുനികുമാരൻ മനസ്സ് നൊന്ത് ശപിച്ചു, ഈ ഹീനമായിട്ടുള്ള ഈ കൃത്യം ചെയ്തവൻ, എൻ തപസ് ചെയ്തുകൊണ്ടിരുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, ധ്യാനിച്ചുകൊണ്ടിരുന്ന എൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ടിട്ട് അപമാനിച്ച ആ മനുഷ്യൻ, ആ വ്യക്തി, അതാരായാലും ശരി, അയാൾ ഇന്നേക്ക് ഏഴാം പക്കം പാമ്പ് കടിയേറ്റ് മരിക്കട്ടെ എന്ന് ആ മുനികുമാരൻ ശപിക്കുകയാണ്. അധികം താമസിയാതെ മുനി ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കി. അപ്പം അദ്ദേഹത്തിന് ജ്ഞാനദൃഷ്ടിയുണ്ട്, വലിയ സിദ്ധികളുള്ള മുനിവര്യനാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി Pareekshith രാജാവാണ് അവിടെ വന്നത്, അദ്ദേഹമാണ് ചത്ത പാമ്പിനെ തൻ്റെ കഴുത്തിൽ കൊണ്ടിട്ടതെന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിന് മനസ്സിലായി രാജാവ് അങ്ങനെയൊന്നുള്ള വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള ഒരു വികാരത്തിന് അദ്ദേഹം ചെയ്തു പോയ ഒരു തെറ്റാണത്, അതിന് അത് ക്ഷമിക്കുക എന്നായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ മുനികുമാരൻ എന്താ ചെയ്തത്, അദ്ദേഹത്തെ ശപിച്ചു. അപ്പോൾ മുനി പറഞ്ഞു, ശപിച്ചത് തെറ്റായിപ്പോയി, അവിവേകമായിപ്പോയി, അതുകൊണ്ട് എന്തെങ്കിലും പ്രതിവിധി എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഇങ്ങനൊരു ശാപം ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് നോക്കിക്കോണേ എന്ന് രാജാവിനെ ഒരു സന്ദേശം മുഖേന മുനി അറിയിക്കും. അപ്പോൾ ഈ വാർത്ത കേട്ട് Pareekshith രാജാവ് ഏറ്റവും വലിയ ഭക്ത ശിരോമണിയാണ്. അദ്ദേഹത്തിനെ ശപിച്ചു എന്നുള്ള കാര്യം കേട്ടിട്ട് അദ്ദേഹം വലിയ ദുഃഖവും അങ്ങനെ അല്ലെങ്കിൽ അതിന് അതുകൊണ്ട് അദ്ദേഹം വലിയ വലിയ കോപിഷ്ഠനായതും ഒന്നുമില്ല. അപ്പം അദ്ദേഹത്തിന് വാസ്തവത്തിൽ ഒരു നന്ദിയാണ് തോന്നിയത്. സാധാരണ ഈ മരണം എന്ന് പറയുന്ന എല്ലാവർക്കും അനിവാര്യമായൊരു കാര്യമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ മരണം സംഭവിക്കും, അത് അദ്ദേഹത്തിനും അറിയാം, പരീക്ഷിത്തിനും അറിയാം, ഒരു ദിവസം മരിക്കുമെന്ന്. പക്ഷേ ഈ മരണം മാത്രമേ ഉള്ളൂ ഒരാൾക്ക് മുൻകൂട്ടി അറിയാനൊക്കാത്ത ഒരു കാര്യം. ജീവിത നമ്മുടെ ഈ ഈ ലോകത്തെ പ്രപഞ്ചത്തിൽ മുൻകൂട്ടി അറിയാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒരേ ഒരു കാര്യം മരണമാണ്. എന്നാൽ മരണം അതിൻ്റെ കൃത്യസമയമാവുമ്പോൾ അത് വന്നടുക്കുകയും ചെയ്യും. പക്ഷേ Pareekshith അത് വലിയ ഭാഗ്യമായിട്ടാണ് കണക്കാക്കിയത്. എനിക്ക് ഏഴ് ദിവസം മുമ്പേ എനിക്ക് വിവരം കിട്ടിയിരിക്കുകയാണ്, ഞാൻ ഏഴ് ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഏഴാം ദിവസം ഞാൻ മരിക്കും എന്നുള്ളത്. അപ്പോൾ അത് അനിവാര്യമാണെന്നറിയാം, എങ്കിലും ചില പ്രതിരോധ മാർഗങ്ങളൊക്കെ സ്വീകരിക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചു. പാമ്പ് കടിച്ച് മരിക്കും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഏഴ് ജന്തുക്കൾക്കൊന്നും തൻ്റെ അടുത്തേക്ക് വരാനൊക്കാത്ത ഒരു സ്ഥലം നോക്കാം. അങ്ങനെ നോക്കിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഈ ഗംഗാ നദിയുടെ മധ്യത്തിൽ ഒറ്റ തൂണിൽ ഒരു മണ്ഡപം പണിയിച്ചു. ആ മണ്ഡപത്തിൽ പോയി അപ്പോൾ നദിയിൽ കൂടി കട നദി കടന്ന് ഇഴ ജന്തുക്കളാരും അവിടെ എത്തിച്ചേരത്തില്ല എന്നാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, എന്തായാലും മരിക്കുന്നതിന് മുമ്പ് ആരായാലും ശരി, മരിക്കുന്നതിന് മുമ്പ് ആ നാമജപമൊക്കെ നടത്തി ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ധ്യാനം നിരതനായി കഴിയുന്നത് മോക്ഷപ്രാപ്തിക്ക് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം അത് തന്നെ ചെയ്തു. അദ്ദേഹം ഈ മണ്ഡപത്തിൽ നിരാഹാര വ്രതം അനുഷ്ഠിക്കാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് ഈ ഏഴ് ദിവസവും ഈശ്വര ചിന്തയിൽ മാത്രം കഴിയുക, അതിനാവശ്യമായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഈശ്വര ചിന്തയിൽ മാത്രം രാജാവിന് ഇങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ ചുറ്റും പല ബ്രാഹ്മണ ശ്രേഷ്ഠരും ജ്ഞാനികളും മഹർഷിമാരും ഒക്കെ കൂടി നിന്നുകൊണ്ട് കൂടി ഇരുന്നുകൊണ്ട് നാമം ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ആ ഭഗവൻ ഭഗവത് സേവ നടത്തുകയും ഒക്കെ ചെയ്തിട്ട് ബാക്കി കുറേ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പിന്നെ ജ്ഞാനികളായിട്ടുള്ള മഹർഷിമാരും ഒക്കെ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി ഈ മണ്ഡപത്തിലിങ്ങനെ കഴിയുകയാണ്. ആ ആൾക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തനായിരുന്ന, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുന്നൊരു ബ്രഹ്മർഷിയായിരുന്നു ശ്രീ Sukan. അദ്ദേഹത്തിൻ്റെ പിതാവാണ് ഞാൻ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പോലെ മഹാഭാരതം ക്ഷമിക്കണം മഹാഭാഗവതം രചിച്ചത്. അപ്പം ശ്രീ വേദവ്യാസ വിരചിതമാണ് ശ്രീ മഹാഭാഗവതം. ഭക്ത സംവർദ്ധകമാണ്, ഭക്തി സംവർദ്ധകമാണ്. അതായത് ഭക്തി, നമ്മുടെ ഉള്ളിലെ ഭക്തിയെ പ്രോജ്വലിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് മഹാഭാഗവതം. അപ്പോൾ ഈ Bhagavatham ഏഴ് ദിവസം കൊണ്ട് ശുകബ്രഹ്മർഷി Pareekshith രാജാവിനെ ചൊല്ലിക്കേൾപ്പിച്ചതിൻ്റെ വ്യാഖ്യാനം ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തു. അതിനെയാണ് ഭാഗവത സപ്താഹ പാരായണം എന്ന് പറയുന്നത്. ഈ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഭാഗവത Sapthaham നടത്തപ്പെടുന്നത്. അപ്പോൾ Pareekshith രാജാവിന് എന്ത് സംഭവിച്ചു? ഏഴാം ദിവസം അദ്ദേഹം മരിച്ചോ ഇല്ലയോ എന്നറിയാം. നമുക്ക് അടുത്ത ലക്കം വരെ കാത്തു നിൽക്കാം. അടുത്ത മൂന്നാമത്തെ ലക്കത്തിൽ നമുക്കതിനെക്കുറിച്ചറിയാം. അതുവരേക്കും നന്ദി, നമസ്കാരം.